David has success in all his undertakings, for the Lord was with him. First Samuel chapter eighteen verse fourteen. കർത്താവ് കൂടെയുണ്ടായിരുന്നതിനാൽ എല്ലാ ഉദ്യമങ്ങളിലും ദാവീദ് വിജയം വരിച്ചു. സാമുവേലിന്റെ ഒന്നാം പുസ്തകം പതിനെട്ടാം അധ്യായം പതിനാലാം തിരുവചനം. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിജയം വരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള വഴികളൊന്നുമില്ല. വിജയത്തിലേക്ക് പോയ ആളുകൾ അവർ ചവിട്ടിക്കയറിയ പടികളൊക്കെ അത്ര നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുകയില്ലെന്ന് ഓരോരുടെ സക്സസ് സ്റ്റോറീസ് വായിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. എല്ലാ ഉദ്യമങ്ങളിലും വിജയം വരിക്കത്തക്ക വിധത്തിലും കർത്താവ് എങ്ങനെയാണ് ദാവീദിനെ അനുഗ്രഹിച്ചത്? അത് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം അവൻ കൂടെ നടന്നു എന്നുള്ളതാണ്. കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കൂടെയുള്ള ദൈവത്തിന്റെ ഓർമ്മ അവനുണ്ടായിരുന്നു. കൂടെയുള്ള ദൈവത്തെ ഓർമ്മയില്ലാതെ അവൻ എവിടെയൊക്കെ പാളിപ്പോയപ്പോൾ അവൻ പാഴായി പോയിട്ടുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പിന്നീടുള്ള പുസ്തകങ്ങളിൽ അല്ലെങ്കിൽ പുസ്തകങ്ങളുടെ മറ്റ് പേജുകളിലേക്ക്, ബൈബിളിന്റെ മറ്റ് അധ്യാ അധ്യായങ്ങളിലേക്ക്, വാക്യങ്ങളിലേക്കൊക്കെ ചേർന്ന് നിന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കർത്താവ് കൂടെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടത്തോട് കൂടെയായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അവിടെ നമുക്കൊരു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തിനോട് ചേർന്ന വിധത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ടുള്ള പരിശ്രമം ഉണ്ടാകുമ്പോൾ നമ്മളുടെ ഉദ്യമങ്ങൾ വിജയിക്കും. പ്രിയപ്പെട്ടവരെ, പല കാര്യങ്ങളും നമ്മൾ പരാജയപ്പെട്ടു പോകുന്നവരാണ്. പലപ്പോഴും നമുക്ക് പരാജയങ്ങളുടെ കണക്കുകൾ പറയാൻ ഇഷ്ടം പോലെയുണ്ട്. ഒന്നും ശരിയായില്ല, ഞാൻ അത് നോക്കി, ആ ഇന്റർവ്യൂ നോക്കി, ഈ ഈ ജോലിക്കാരി നോക്കി, ഈ വീട് പണി നോക്കി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വിവാഹ ജീവിതം നോക്കി, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ നോക്കി, പലതും പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ വാക്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു അസൂയയിലേക്കല്ല, മറിച്ച് കർത്താവ് കൂടെ ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുണ്ട്. കർത്താവ് കൂടെ ഉണ്ടായിരുന്നാൽ ദാവീദ് എല്ലാ ഉദ്യമങ്ങളും വിജയിച്ചു എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഉദ്യമങ്ങളിലും നമ്മുടെ പരിശ്രമങ്ങളിലും അവനെ കൂടെ കൂട്ടാനായിട്ട് എവിടെയെങ്കിലും മറന്നുപോയോ എന്ന് ഒന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. ഇന്നത്തെ വചനം അങ്ങനെ ഒരു ആത്മശോധനയുടെ റിസൾട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. വിജയം വരിക്കാൻ പറ്റാത്ത കാര്യങ്ങളിലേക്കെല്ലാം നിങ്ങളൊരു നിമിഷം നമുക്ക് ആ ഈശോയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടൊന്ന് പരിശ്രമിച്ച് വിജയം വരിക്കാതെ നിന്റെ എല്ലാ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെ മേഖലകളിലേക്ക്, ഒരു പക്ഷേ പഠന കാര്യങ്ങളിലാകാം, ജോലിയുടെ കാര്യങ്ങളാകാം, വീട് വീടിൻ്റെ കാര്യങ്ങളാകാം, നമ്മുടെ നമ്മുടെ ദാമ്പത്യ ജീവിതമോ അല്ലെങ്കിൽ നമ്മളുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ കാര്യങ്ങളിലാകാം, ഈശോയെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്, ഈശോയെ കൂടെ കൂട്ടാനായിട്ട് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആശീർവാദം സ്വീകരിക്കുക. ഇന്നത്തെ ദിവസത്തിലെ എല്ലാ കാര്യങ്ങളിലും ഈശോ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും.
എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.